വിടൽ നമ്പർ ഒന്ന്.
दरियाफ्त करने पर अपना सिलसिले नसब गौसुल आज़म से सत्रहवीं पुश्त से बताया।
കുടുംബത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഇയാൾ മുഹീദ്ദീൻ ഷേഖിന്റെ പതിനേഴാമത്തെ പൗത്രനാണ് എന്ന് പറഞ്ഞു. ഈ പരമ്പരയൊന്ന് വിശദീകരിക്കാൻ മുരീദ് നൌഷാദിന് കഴിയുമെങ്കിൽ വളരെ നന്നായിരുന്നു. ഷേഖിനോട് മുരീദ് തന്നെ പറയട്ടെ.
അപ്പൊ പച്ച നുണകളുടെ കൂട്ടത്തിൽ നമ്പർ വൺ അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പച്ച നുണകളുടെ കൂട്ടത്തിൽ നമ്പർ വൺ അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്.
വിടൽ നമ്പർ രണ്ട്.
ये दावा था कि चार साल की उम्र में घर से गायब हो गए थे और बातिन से उन्हें खिज़्र अलैहिस्सलाम उठाकर बगदाद गौसुल आज़म की कब्र शरीफ के अंदर पहुंचा दिया था और आप कब्र शरीफ के अंदर ही तकरीबन छः माह गौसुल आज़म के तरबियत में रहे। फिर अंदर ही अंदर कब्र शरीफ से बारगाह रिसालत में पहुँचे। वहाँ पर बहुत सारी खिड़कियों पर औलिया को कतार दर कतार पाया और आपके लिए एक अलग स्पेशल खिड़की थी, वो आप ही के लिए ख़ास थी और आप उस खिड़की से अंदर बारगाह रिसालत में दाखिल हो गए।
പ്രസവിച്ച് നാലാം വയസ്സിൽ വീട്ടിൽ നിന്ന് അദൃശ്യമാവുകയും ബാത്തിനിയായ രൂപത്തിൽ ഖിളിർ നബി എന്നെ ഉയർത്തിക്കൊണ്ടുപോയി ബഗ്ദാദിലെ മുഹീദ്ദീൻ ഷേഖിന്റെ ഖബറിൽ എത്തിക്കുകയും ചെയ്തു. ഖബർ ഷെരീഫിൽ ആറ് മാസത്തോളം അവിടുത്തെ തെർബിയത്തിൽ കഴിഞ്ഞു. അവിടെ നിന്നും പിന്നീട് മദീനയിലെ റൗളയിലേക്ക് കൊണ്ടുപോയി. മുഹീദ്ദീൻ ഷേഖിന്റെ ഖബറിനുള്ളിൽ നിരവധി കവാടങ്ങൾക്ക് മുന്നിൽ ധാരാളം ഔലിയാക്കൾ ലൈൻ നിൽക്കുന്നുണ്ടെങ്കിലും എനിക്കുള്ള സ്പെഷ്യൽ കവാടത്തിലൂടെയാണ് ഞാൻ റൗളയിലെത്തിയത്. മുരീദ് ഷേഖിനെ കുറിച്ച് എന്തു പറയുന്നു?
കള്ളത്തരം പറയുന്നില്ലേ ഒരു അതിര്? കള്ളത്തരം പറയുന്നില്ലേ ഒരു അതിര്?
വിടൽ നമ്പർ മൂന്ന്.
तालीम व तरबियत सक़ाफ़त से मुकम्मल हुई। फिर आला तालीम के लिए जामिया अज़हर मिस्र कई साल तक हुसूल तालीम में मशगूल रहे। फिर जामिया अज़हर में कुलियतुल हदीस में उनकी तक़र्रुरी भी हो गई। वहाँ रहकर आपने दो साल की मुद्दत तक दरस हदीस देते रहे।
തന്റെ പഠന പരിശീലനം മർക്കസിൽ നിന്നും പൂർത്തിയാക്കിയതിനു ശേഷം ഉന്നത പഠനത്തിനായി ഈജിപ്തിലെ അൽ അസ്ഹറിൽ ചേർന്നു. ശേഷം അസ്ഹറിൽ തന്നെ രണ്ട് വർഷം ഹദീസ് അധ്യാപനം നടത്തി.
പച്ച നുണ.
ഇത് ശരിയാണെന്ന് വാദമുണ്ടെങ്കിൽ നൌഷാദ് അടുത്ത പ്രസംഗത്തിൽ ഹാജരാക്കേണ്ട രേഖകൾ താഴെ കൊടുക്കുന്നു. മർക്കസിൽ പഠനം പൂർത്തീകരിച്ച രേഖ, അസ്ഹരി സർട്ടിഫിക്കറ്റ്, അസ്ഹറിൽ അധ്യാപനം നടത്തിയതിന്റെ രേഖ. വിടൽ നമ്പർ നാല്.
दो साल मुद्दत के बाद हज़रत खिज़्र अलैहिस्सलाम से मुलाकात हुई। उन्होंने आपको अलकौम की मंजिल पर दाखिल फरमाया। फिर आप उनसे इक्तिसाब तालीम और तरबियत में मशगूल हो गए।
വീണ്ടും രണ്ടു വർഷത്തിനു ശേഷം ഖിളിർ നബിയെ കണ്ടുമുട്ടി. ഖിളിർ നബി തന്നെ ഔലിയാക്കളുടെ ഗ്രൂപ്പായ അൽ ഖൗമിൽ പ്രവേശിപ്പിച്ചു. ശേഷം ഖിളിർ നബിയിൽ നിന്നും പഠന പരിശീലനത്തിൽ മുഴുകി. എന്നാൽ കാര്യമറിയാതെ മുരീദ് വെല്ലുവിളിക്കുന്നത് ഇങ്ങനെയാണ്.
ഇന്ന് വരെ ഞങ്ങൾ കൃത്യമായിട്ട് പറയാണ്, ഇന്ന് വരെ ഒരാളോട് ഞാൻ ശൈഖാണെന്നോ വലിയാണെന്നോ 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 ഞാൻ ത്വരീഖത്ത് കൊടുക്കുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പറയ പറഞ്ഞതായി തെളിയിക്കാൻ ഒരു ഉമ്മ പറ്റോനും സാധ്യമല്ല.
ഖിളിർ നബി തന്നെ ഔലിയാക്കളുടെ ഗ്രൂപ്പായ അൽ ഖൗമിൽ പ്രവേശിപ്പിച്ചു.
കള്ളത്തരം പറയുന്നതിനില്ലേ ഒരു അതിര്? കള്ളത്തരം പറയുന്നതിനില്ലേ ഒരു അതിര്?
വിടൽ നമ്പർ അഞ്ച്.
मुझे एक वली ने एक मज़ार में तख्त में ले गया, फिर मेरा शक़ सदर किया, दिल को निकाल कर जो इसमें कुछ था निकाल कर बाहर किया, फिर उसको सिल दिया।
എന്നെ ഒരു വലിയന്റെ ഖബറിനുള്ളിൽ കൊണ്ടുപോയി നെഞ്ച് കീറി ഹൃദയം പുറത്തെടുത്ത് അതിൽ നിന്ന് ചിലതെല്ലാം കളഞ്ഞ് വീണ്ടും തുന്നിപ്പിടിപ്പിച്ചു. ഈ കളവിനെക്കുറിച്ച് മുരീദ് നൌഷാദ് എന്ത് പറയുന്നു?
ലോകം നുണ, ദജ്ജാൽ പോലും ഭയപ്പെടുന്ന നുണ.
വിടൽ നമ്പർ ആറ്.
हर जुमारात और पीर को आका अलैहिस्सलाम की ज़ियारत से तकरीबन ग्यारह साल की उम्र ही से मुशर्रफ होते रहे। बीच में कभी नागा न हुआ और उसी ग्यारह साल की मुद्दत से ही अक्सर औक़ात अपनी ग़ुयूबत के रास्ते से नमाज के लिए कूफा जाकर नमाज पढ़ते थे।
പതിനൊന്ന് വയസ്സ് മുതൽ എല്ലാ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും റസൂൽ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നു. ഒരു ദിവസവും മുടങ്ങിയിട്ടില്ല. ഇതേ പ്രകാരം തന്നെ അധിക സമയത്തും കൂഫയിൽ പോയി നിസ്കരിക്കാറുമുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ചേളാരിക്കടുത്ത വെള്ളിമുക്ക് കൂഫയാണെങ്കിൽ ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. വിടൽ നമ്പർ ഏഴ്.
कौल आपके औलिया के दहरे से अक्सर औलियाए किराम आपकी मजलिस में तशरीफ़ लाया करते थे, हत्ता कि ज़ुन्नून मिस्री, याकूतुल अर्श, मुहीद्दीन इब्न अरबी, सैयद मखदूम अशरफ समनानी, गौते पाक आपके साहबज़ादे अब्दुल रज़्ज़ाक़ वग़ैरह।
എന്റെ മജ്ലിസിൽ ഔലിയാ ഇദ്ദഹറിൽ നിന്ന് അധിക പേരും വരാറുണ്ട്. വിശിഷ്യ ദുന്നൂനുൽ മിസ്രി, യാക്കൂത്തുൽ അർഷ്, മുഹീദ്ദീൻ ഇബ്നു അറബി, ഗൗസുൽ ആലം, മകൻ ഷേഖ് അബ്ദുർ റസാഖ് എന്നിവർ പ്രത്യേകിച്ചും വരാറുണ്ട്. ഹാവു, ഇയാൾ ഭയങ്കരൻ തന്നെ. മുഹീദ്ദീൻ ഷേഖ് പോലും ഇയാളെ മജ്ലിസിൽ വരുന്നുണ്ടെങ്കിൽ ആരാണിയാൾ? പക്ഷേ മുരീദ് പറയുന്നത് ഇങ്ങനെയാണ്.
കള്ളത്തരം പറയുന്നില്ലേ ഒരു അതിര്?
വിടൽ നമ്പർ എട്ട്.
का इद्दिआ था कि अल्लाह ने आपको इमाम महदी के मखसूस चालीस अहम औलिया में चौदहवीं नंबर के दर्जे में है।
ഇമാം മഹദിയുടെ അതിപ്രധാനികളായ നാൽപ്പത് ഔലിയാക്കളിൽ പതിനാലാമത്തെ മെമ്പറാണ് ഞാൻ. വിടൽ നമ്പർ ഒമ്പത്.
अल-कौम औलिया में आपको अल्लाह रब्बुल इज़्ज़त ने बावजूद सग़रसनी के वो उलूम अता फरमाए हैं कि आपसे पहले छह सौ सालों तक किसी वली को इतनी कलील उम्र में इतना इल्म अता न फरमाया।
അറുന്നൂറ് കൊല്ലം വരെ ഒരു ഔലിയാക്കൾക്കും നൽകാത്ത വിജ്ഞാനം എനിക്ക് നൽകിയിട്ടുണ്ട്. മുഹീദ്ദീൻ ഷേഖിന്റെ മുകളിൽ കടന്നാൽ പിടിക്കപ്പെടുമെന്ന് ഭയന്നാവാം അറുന്നൂറിൽ ഒതുക്കിയത്. വിടൽ നമ്പർ പത്ത്.
आठ सालों से कभी बोलो बराज नहीं किया है और ना कभी सोया है।
എട്ട് വർഷമായി മലമൂത്ര വിസർജനം നടത്തിയിട്ടില്ല. എട്ട് വർഷമായി ഉറങ്ങാറുമില്ല. ഇത് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അള്ളാഹു ആലം. ഏതായാലും മലമൂത്ര വിസർജനം നടത്തിയ പ്രവാചകന്മാരെക്കാൾ വലുതാവാനുള്ള ഈ കളി വേണ്ടായിരുന്നു. കളവ് പറയുന്നവർക്ക് എന്ത് പ്രവാചകർ? എന്നാൽ ഇങ്ങനെ പറയുന്നവരോട് സമൂഹം എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് മുരീദ് തന്നെ പറയും.
ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്. ഈ നുണ പറയുന്നവരോട് സമൂഹം വിട്ടുനിൽക്കണം. അതാ പറയാനുള്ളത്.
അതുതന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇയ്യാക്കും വൽ കിദ്ബ്, അല്ലേ? അത് മുത്തുനബി പറഞ്ഞാണ്, കള്ളം പറയുന്നവരോട് വിട്ടുനിൽക്കണം. ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട, മുത്തുനബി തന്നെ പറഞ്ഞതാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കള്ളം പറയുന്നതിന് കൂടെക്കാൻ പറ്റുമോ?
പറ്റില്ല സാർ.
വിട്ടുനിന്നേ പറ്റൂ.
എന്നാൽ വിട്ടുനിൽക്കൂ സാർ.
അതുകൊണ്ട് നാം ആ സ്വഹാബത്തും താബികളും ഔലിയാക്കളും പഠിപ്പിച്ച മാർഗം അത് സ്വീകരിക്കണം. അതിൽ അഞ്ച് വഖത്ത് നിസ്കാരം ഇല്ലാത്ത ഒരു ശരീഅത്ത്, ഒരു ദീന് ഇവിടെ ഇല്ല. ഏ നിസ്കാരം ഇല്ലാത്ത ഒരു ദീന് ഇവിടെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പള്ളിയിലേക്ക് കടന്നു വരാൻ കഴിയാതെ അസുഖമാവുകയും ആ അസുഖം അല്പം സുഖം കിട്ടിയപ്പോൾ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി നിസ്കരിക്കാൻ വരുന്നു. വഫാത്തിന്റെ തൊട്ട ദിവസം നിങ്ങൾ മനസ്സിലാക്കണം, വഹുവ യഹുത്തു രിജലാഹു, രണ്ടു പേരും റസൂലുള്ളാഹിനെ താങ്ങിപ്പിടിച്ചിട്ട് ഒരു ഭാഗത്ത് ഉസാമത്ത് റളിയല്ലാഹു അൻഹു, മറ്റൊരു ഭാഗത്ത് അലി റളിയല്ലാഹു അൻഹു, രണ്ടുപേരും താങ്ങിപ്പിടിച്ചുകൊണ്ട് മദീനയിലെ ആ മസ്ജിദുൻ നബവിയിലേക്ക് കൊണ്ടുവരുമ്പോൾ വഹുവ യഖുത്തു രിജലാഹു ഫിൽ അർളി, രണ്ട് കാലിന്റെ വിരല് ഭൂമിയിൽ ഇങ്ങനെ വരക്കുകയാണ്. കാല് പൊന്തിച്ച് നടക്കാൻ കഴിയില്ല. അത്രയും ആ അവസ്ഥയിൽ പോലും നിസ്കാരം എന്നല്ല ജമാഅത്ത് പോലും അള്ളാഹുവിന്റെ ഹബീബ് ഒഴിവാക്കിയില്ല. വഫാത്തിന്റെ സമയത്ത് സ്വഹാബികൾ കാത് വെച്ച് നോക്കി എന്താണ് പറയുന്നത് എന്ന്. ആ പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെ കാത് വെച്ച് നോക്കിയപ്പോൾ പുറത്തേക്ക് കേൾക്കാത്ത മെല്ലെ ശബ്ദത്തിൽ പറയുമ്പോഴും ഉസീക്കും ബിസ്സലാത്ത്, ഓ ജനങ്ങളെ, നിങ്ങൾ നിസ്കരിക്കണം കേട്ടോ, നിസ്കാരം കൊണ്ട് ഞാൻ നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് അള്ളാഹുമ്മ റഫീഖൽ അലാ എന്ന വാക്ക് പറഞ്ഞ് വഫാത്തായി പോവുകയാണ്. അങ്ങനെ വഫാത്തിന്റെ തൊട്ട് മുമ്പും നിസ്കാരം കൊണ്ട് ഉപദേശിക്കുകയും നിസ്കരിക്കാതെ നിർവാഹമില്ലെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ലോകത്തെല്ലാവർക്കും അറിയുന്നതാണ്. ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് വലിയ ശൈഖാണ്, വലിയ വലിയാണ്. അവരുടെ മുരീദന്മാർ ലക്ഷക്കണക്കിന് ലോകത്തുണ്ട്. ഈ ഖാദിരിയ തരീഖത്തിന്റെ ആളായ ഗൗസുൽ ആലം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഫുതൂഹുൽ ഗൈബ്, ആ ഫുതൂഹുൽ ഗൈബിന്റെ ഒന്നാമത്തെ അധ്യായം തന്നെ ലാ ബുദ്ദ ലികുല്ലി മുഅ്മിനിൻ മിൻ സലാസത്തി അഷ്യാ, ഒരു മുഅ്മിന് മൂന്ന് കാര്യം കൂടാതെ കഴിയില്ല. ഒന്ന് അംറു യംതസിലുഹു, അള്ളാഹുവിന്റെ കൽപ്പനക്ക് വഴിപ്പെടുക. രണ്ടാമത്തത് നഹിയുൻ യുജ്തനബു, വിരോധിച്ച കാര്യങ്ങളെ വെടിയുക. വഖദറു യർളാ ബിഹി, അള്ളാഹു തആല ഖദർ കൊണ്ട് വിശ്വസിക്കുക, പൊരുത്തപ്പെടുക. ഇതാണ് ഒന്നാമത്തത് തന്നെ ഇംതിസാലു അവാമിരില്ലാഹി വജ്തിനാബു നവാഹി, അള്ളാഹുവിന്റെ ദീനിന്റെ കൽപ്പിച്ച കാര്യങ്ങളെ എടുക്കുക, വിരോധിച്ച കാര്യങ്ങളെ വെടിയുക. പിന്നെ മറ്റൊരു സ്ഥലത്ത് ഊസീക അയ്യുഹൽ മുരീദ്, ഓ മുരീദേ, നിന്നോട് ഞാൻ വസിയത്ത് ചെയ്യുന്നു, ബിതഖ്വല്ലാഹി വതഅതിഹി, അല്ലാഹു തആലാക്ക് തഖ്വ ചെയ്യണം, അല്ലാഹുക്ക് വഴിപ്പെടണമെന്ന്. വലുസൂമി ളാഹിരി ശരീഅ, ശരീഅത്തിന്റെ ളാഹിർ മുറുകെ പിടിക്കണം. അതിൻ്റെ അപ്പുറത്ത് വേറൊരു ശരീഅത്തുണ്ട്, ഞങ്ങൾക്ക് തിരിയാത്ത നിങ്ങൾക്ക് തിരിയാത്ത വേറൊരു പുതിയ ശരീഅത്തുണ്ട്, അതൊന്നും ധിക്കരിക്കണമെന്നൊന്നുമില്ല എന്ന് പറയുന്ന ഒരു ശരീഅത്ത് ഇവിടെ ഇല്ല. ശരീഅത്തിന്റെ ളാഹിർ എല്ലാ ഉലമാവും പഠിപ്പിച്ചിട്ടുള്ള അത് തന്നെ നീ മുറുകെ പിടിക്കണം എന്ന് ബഹുമാനപ്പെട്ട ഖുതുബുൽ അഖ്താബ് ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുന്നു. എത്രത്തോളം അവരുടെ മഹാന്മാരുടെ സൂക്ഷ്മത കണ്ടോ നിങ്ങൾ. സമീത്തുൽ ഉസ്താദ് അബാ അലി ദഖാഖ് യഖൂലു ഖസദ അബൂ യസീദ് അൽ ബിസ്താമി ബഅള മൻ വുസിഫ ബിൽ വിലായ. ഒരു സ്ഥലത്തൊരു വലിയുണ്ട് എന്ന് കേട്ടപ്പോ ആ വലിയനൊന്ന് കാണാൻ വേണ്ടി ഏറ്റവും വലിയ വലിയകളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു. വലിയ വലിയാണ്, മഅറൂഫായ മഷ്ഹൂറായ വലിയ. അവർ ഇയാളൊന്ന് കാണാൻ വേണ്ടി അങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോ ഫലമ്മ വാഫാ മസ്ജിദഹു ഖഅദ യന്തളിറു ഖുറൂജഹു, പള്ളിയിലേക്ക് ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടപ്പോ പള്ളിൻ്റെ അടുത്തൊക്കെ പോയി പുറത്തൊക്കെ വരാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നു. ഫഖറജ റജുലു വതനഖമ ഫിൽ മസ്ജിദി, ഈ വല്ല വലിയാണ് എന്ന് പറഞ്ഞ ആള് പള്ളിയിൽ ഒന്നിങ്ങനെ തുപ്പി, നുഹാമത്ത് ചെയ്തു, കഫം തുപ്പൽ പള്ളിയിലാക്കി. ഇത് കണ്ടപ്പോൾ ഫൻസറഫ അബൂ യസീദ്, അബൂ യസീദ് തിരിഞ്ഞു പോന്ന്. വലം യുസല്ലിം അലൈഹി, അദ്ദേഹത്തിന് സലാം ചൊല്ലിയില്ല. ഫഖാല ഹാദാ റജുലുൻ ഗൈറു മഅ്മൂനിൻ അലാ അദബി മിൻ ആദാബി ശരീഅത്തി, ഇയാൾ ശരീഅത്തിന്റെ അദബ് സൂക്ഷിക്കാത്ത ആളാണ്. ഫകൈഫ യകൂനു അമീനൻ അലാ അസ്റാരിൽ ഹഖ്, പിന്നെ എങ്ങനെ ഹഖ് തആലാന്റെ സിറുകളെ വിശ്വസ്തനാവുക? അപ്പൊ ഒരു ചെറിയ സംഗതി ഒരു തുപ്പൽ പള്ളിയിലേക്ക് ആയിപ്പോയത്. അതുവരെ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് വിലായത്ത് പറ്റിന് പറ്റില്ല എന്ന് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി വലിയ മഹാനാണല്ലോ. ഞാൻ ഒരുപാട് ദിവസം അദ്ദേഹത്തിന്റെ കൂടെ താമസിച്ചിട്ടുണ്ട്, രാത്രിയും പകലുമൊക്കെ. രാത്രി ചുരുങ്ങിയത് നൂറ് റക്അത്തൊക്കെ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ കണ്ടു. സി എം വലിയുള്ളാഹി നിസ്കരിക്കില്ല നിസ്കരിക്കില്ല. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ഇശാ നിസ്കരിച്ച് ഒരു ഗ്ലാസ് പാലും കുടിച്ച് ഉടനെ ഒന്ന് ഉറങ്ങും. ഉറങ്ങിയിട്ട് പത്ത് മിനിറ്റ് കയ്യോ എഴുന്നേറ്റ് ഓളുമെടുത്ത് നേരം വെളുക്കുന്നത് വരെ നിസ്കരിച്ചത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. പിന്നെ ഞാനൊരിക്കൽ ചോദിക്കുകയും ചെയ്ത്, ശൈഖ് അവറുകളെ, എന്നോട് വെറുപ്പ് വിചാരിക്കരുത്, എനിക്ക് ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ നിസ്കരിക്കില്ല എന്ന് ആരോ പറയുന്നത് കേട്ടല്ലോ, ആരാണ് ഞാൻ നിസ്കരിക്കില്ല എന്ന് പറഞ്ഞത്? എൻ്റെ കൂടെ നിസ്കാരത്തിൻ്റെ സമയത്ത് എല്ലാം ഹാജറുള്ളവൻ ആരാണ് ഇവിടെ? അവനെ കൊണ്ടുപോകുന്നത് എന്ത് നിങ്ങൾ നോക്ക്, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അവരാരും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ശരീഅത്തിന്റെ ഒരു വിഷയത്തിലും വിട്ടുവീഴ്ച ചെയ്തിട്ടില്ല. ശരീഅത്ത് ശരീഅത്ത് തന്നെയാണ്. അത് മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവിടെ കഴിഞ്ഞുപോയ ആളുകൾ മുഴുവനും. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു തആല ഖുർആനിൽ അറിയിച്ചു, ഇദാ ജാഅക്കൽ മുഅ്മിനാതു യുബായിഅനക, സഹോദരിമാര് തങ്ങളോട് ബയ്യത്ത് ചെയ്യാൻ, ഉടമ്പടി സ്വീകരിക്കാൻ, തരീഖത്ത് സ്വീകരിക്കാൻ വന്നാൽ വബായിഹുന്ന, അവർക്ക് ബയ്യത്ത് ചെയ്ത് കൊടുക്കണം. പുരുഷന്മാര് വന്നാൽ പുരുഷന്മാരും ബയ്യത്ത് ചെയ്യും, സ്ത്രീകൾ വന്നാൽ സ്ത്രീകൾക്കും ബയ്യത്ത് ചെയ്ത് കൊടുക്കണം. എന്നാൽ പുരുഷന്മാര് വരുമ്പോൾ അല്ലാഹുവിന്റെ റസൂല് കൈ പിടിച്ചുകൊണ്ടാണ് ബൈഅത്ത് ചെയ്യുന്നത്. ആ സ്ഥാനത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാ മസ്സത്ത് യദു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യദംറഅത്തിൻ ഖത്തു, അല്ലാഹുവിന്റെ റസൂലിന്റെ കൈ ഒരു പെണ്ണിന്റെ കയ്യിൽ തൊട്ടിട്ടില്ല, ഒരു പെണ്ണിന്റെ കൈ പിടിച്ചിട്ടില്ല. അങ്ങനെ ഹറാമായ കാര്യങ്ങൾ ചെയ്യാതെ ശരീരത്തിന്റെ മുഴുവൻ നിയമങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് കാണിച്ചു തന്നു, സ്വഹാബത്ത് കാണിച്ചു തന്നു, ഔലിയാക്കൾ കാണിച്ചു തന്നു, ആരിഫീങ്ങൾ മുഴുവനും അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ട് മക്കളെ അയാൾ വലിയ വലിയ ആൾ, വലിയ കറാമത്തുള്ള ആളാണ്. ആ കറാമത്തുള്ള ആളായതുകൊണ്ട് അയാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലും തരക്കേടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞു പോയാൽ അത് അബദ്ധമാണ്. നിങ്ങളെ പറ്റിക്കുമെന്ന് പ്രത്യേകിച്ച് ചിന്തിക്കണം, സൂക്ഷിക്കണം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.